നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം, ഖുറാൻ പാരായണശാസ്ത്രം, ഹിഫ്ള്, തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസനം തുടങ്ങിയവ ലക്ഷ്യമിട്ട് വെന്നിയൂർ നാസിർ ഉലൂം മദ്രസയ്ക്ക് കീഴിൽ ആരംഭിക്കുന്ന ഖുറാൻ അക്കാദമിയുടെ പ്രഥമ ബാച്ചിന്റെ ഉദ്ഘാടനം ജൂലൈ 10-ന് ബുധനാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 40 വർഷം തുടർച്ചയായി നാസിർ ഉലൂം മദ്രസയുടെ പ്രധാന അധ്യാപകനും ഖുറാൻ പാരായണ രംഗത്ത് സവിശേഷ വൈദഗ്ധ്യനുമായിരുന്ന പ്രമുഖ പണ്ഡിതൻ കെ വി കുഞ്ഞാലൻകുട്ടി മുസ്ലിയാരുടെ നാമധേയത്തിലാണ് ഖുറാൻ അക്കാദമി പ്രവർത്തിക്കുന്നത്. കെ വി കുഞ്ഞാലൻകുട്ടി മുസ്ലിയാർ സ്മാരക അൽബയാൻ ഖുറാൻ അക്കാദമിയുടെ പ്രഥമ ബാച്ചിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച രാത്രി 7:30-ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ നിർവഹിക്കുമെന്നും സമസ്ത കേരള സുന്നി യുവജന സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ പ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം, ഖുർആൻ പാരായണ ശാസ്ത്രം, ഖുർആൻ ഹിഫ്ള്, തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസനം തുടങ്ങിയവ ലക്ഷ്യം വെച്ച് വെന്നിയൂർ നാസിറുൽ ഉലൂം മദ്രസയ്ക്ക് കീഴിൽ കെ വി കുഞ്ഞാലൻകുട്ടി മുസ്ലിയാർ സ്മാരക അൽബയാൻ ഖുർആൻ അക്കാദമി നാളെ ജൂലൈ 10 ബുധനാഴ്ച വൈകുന്നേരം 7:30-ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് റഈസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള സുന്നി യുവജന സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ദേവർഷോല അബ്ദുസ്സലാം മുസ്ലിയാർ പ്രഭാഷണം നടത്തും. വിശുദ്ധ ഖുർആൻ ഹിഫ്ള് പഠനം, ദൗറ പരിശീലനം, തജ്വീദ് കമ്പാരിറ്റീവ് പഠനം, ഖുർആനിൻ്റെ വിവിധ പാരായണ ശൈലി പരിശീലനം, കരിയർ ഗൈഡൻസ്, മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം തുടങ്ങിയവയാണ് ഖുർആൻ അക്കാദമി പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. മദ്രസയുടെ വിശാലമായ പുതിയ കെട്ടിടത്തിലാണ് വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യത്തോടുകൂടി ഖുർആൻ അക്കാദമി ആരംഭിക്കുന്നത്. 40 വർഷം തുടർച്ചയായി വെന്നിയൂർ നാസിറുൽ മദ്രസയുടെ പ്രധാനാധ്യാപകനും ഖുർആൻ പാരായണ രംഗത്ത് സവിശേഷ വൈദഗ്ധ്യമുണ്ടായിരുന്ന പ്രമുഖ പണ്ഡിതൻ കെ വി കുഞ്ഞാലൻകുട്ടി മുസ്ലിയാരുടെ നാമധേയത്തിലാണ് ഖുർആൻ അക്കാദമി ആരംഭിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ K V Muhammad Hasan Saqafi, P Abdul Razak Haji, T Moosa Haji, C Bappu Haji, N M Zainuddin Saqafi എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.